ഹലോ, എൻ്റെ പേര് ശരണ്യ, കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റ് ആണ്. സാധാരണയായിട്ട് നമ്മൾ ലേഡീസിൽ ഉണ്ടാവുന്ന മൂഡ് സ്വിങ്സിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പെട്ടെന്ന് ദേഷ്യം വരിക, പെട്ടെന്ന് സങ്കടമാവുക, അല്ലെങ്കിൽ ഒന്നിനോടൊരു ഇൻട്രസ്റ്റ് ഒന്നും തോന്നാതെ വരിക എന്നുള്ള രീതിയിൽ ഒരുപാട് പ്രശ്നങ്ങൾ അവർ ഫേസ് ചെയ്യുന്നതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. അതേപോലെ ഫിസിയോളജിക്കലിയും അവർ ഒരുപാട് പ്രോബ്ലംസ് ഫേസ് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ കാലുവേദന അല്ലെങ്കിൽ വയറുവേദന പോലുള്ള സിറ്റുവേഷൻസിലൂടെ അവർ കടന്നു പോകുന്നതായിട്ടൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്താണ് ഈ ഒരു സിറ്റുവേഷൻ എന്നതിനെ കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. PMS അഥവാ പ്രീ മെൻസ്ട്രൽ സിൻഡ്രോം എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനാണിത്. ഇതിൻ്റെ പേര് പറയണത് പോലെ പ്രീ മെൻസ്ട്രൽ പീരിയഡ്സിന് മുന്നേ ആയിട്ട് ലേഡീസിൽ ഉണ്ടാവുന്ന അല്ലെങ്കിൽ ലേഡീസിൽ കണ്ടുവരുന്ന ഇത്തരത്തിലുള്ള മൂഡ് സ്വിങ്സിനെയാണ് നമ്മൾ പ്രീ മെൻസ്ട്രൽ സിൻഡ്രോം എന്ന് പറയുന്നത്. മെയിൻലി ഇതിന് 2 ടൈപ്പ് ഓഫ് സിംറ്റംസ് ആണ് കാണിക്കുന്നത്. ബോത്ത് സൈക്കോളജിക്കലിയും കാണിക്കാറുണ്ട്, അതേപോലെ ഫിസിയോളജിക്കലി ഉള്ള സിംറ്റംസും നമ്മൾ കാണിക്കാറുണ്ട്. ഫിസിയോളജിക്കൽ സിംറ്റംസ് എന്ന് പറയുന്നതാണ് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഉണ്ടാവുന്ന സ്റ്റൊമക് പെയിൻ അല്ലെങ്കിൽ കാലുവേദന, മസിൽ പെയിൻ എന്ന് പറയുന്ന പോലെ ഉള്ള പ്രശ്നങ്ങളൊക്കെ ലേഡീസിൽ കണ്ടുവരാറുണ്ട്. അതേപോലെ സൈക്കോളജിക്കൽ സൈഡ് നോക്കുന്ന സമയത്ത് പെട്ടെന്നുണ്ടാവുന്ന ഒരു ആൻസൈറ്റി അല്ലെങ്കിൽ ഉത്കണ്ഠ, ഒരു ഡിപ്രസീവ് മൂഡിലോട്ട് പോവുക, പെട്ടെന്ന് ദേഷ്യം വരിക, അല്ലെങ്കിൽ പെട്ടെന്ന് ഇമോഷണൽ ആവുക, പെട്ടെന്ന് കരയുക എന്നുള്ള രീതിയിലുള്ള സിംറ്റംസ് ഒക്കെയാണ് നമ്മളൊരു സൈക്കോളജിക്കൽ സൈഡ് നോക്കുന്ന സമയത്ത് കാണാറുള്ളത്. സ്റ്റഡീസ് പറയുന്നത് 80% സ്ത്രീകളിലും ഈ ഒരു PMSൻ്റെ സിംറ്റംസ് കാണിക്കാറുണ്ട്. എന്നാൽ അതിലൊരു 20% ആളുകളിലാണ് ഇതിൻ്റെ ഒരു എക്സ്ട്രീം സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നത് എന്നുള്ളതാണ്. അപ്പം 80% ഓഫ് സ്ത്രീകളിലും ഇതിൻ്റെ ഏതെങ്കിലും 1-2 സിംറ്റംസ് ആയിരിക്കും കാണിക്കുന്നുണ്ടാവുക. പക്ഷേ ഒരു 20% ഓഫ് ലേഡീസിൽ മാത്രമാണ് ഇതിൻ്റെ ഒരു എക്സ്ട്രീം ആയിട്ടുള്ള സിറ്റുവേഷൻ കാണിക്കുന്നത് എന്നുള്ളതാണ്. പലപ്പോഴും പെൺകുട്ടികളിൽ ഇത്തരത്തിൽ പീരിയഡ്സിന് മുന്നേ ഉണ്ടാവുന്ന ഈ ഒരു വാശി, ദേഷ്യം ഒക്കെ കാണിക്കുന്ന സമയത്ത് പാരൻസ് എപ്പോഴും വഴക്ക് പറയാറുണ്ട്. അല്ലെങ്കിൽ വയറുവേദനയാണ് എന്ന് പറയുന്ന സമയത്ത് പാരൻസ് ചോദിക്കുന്ന അല്ലെങ്കിൽ അമ്മ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു കാര്യമല്ലേ ഇത്, നിനക്ക് മാത്രമല്ലല്ലോ എന്നുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും പലപ്പോഴും പാരൻസിൻ്റെ സൈഡിൽ നിന്ന് ഉണ്ടാവുക. മേ ബി പാരൻ്റ് എന്ന് പറയുന്നത് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ആ ഒരു 80% ഉള്ള ഒരു കാറ്റഗറിയിലായിരിക്കും വരുന്നത്. മോൾ എന്ന് പറയുന്നത് ഒരു 20% ഉള്ള ഒരു കാറ്റഗറിയിലായിരിക്കും. അമ്മ എന്ന് പറയുമ്പോൾ അത്തരത്തിലുള്ള ഒരു സ്ട്രഗിൾ ഫേസ് ചെയ്യാത്തത് കൊണ്ട് തന്നെ അമ്മ എപ്പോഴും അത് വെച്ചിട്ടായിരിക്കും ഈ ഒരു കുട്ടിയെ കമ്പയർ ചെയ്യുന്നുണ്ടാവുക. എന്നാൽ ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇത് എന്ന് പറയുന്നത് അവളെ വലിയ രീതിയിലാണ് ബാധിക്കുന്നത്. അവൾക്ക് പെട്ടെന്ന് ഒരു ആൻസൈറ്റി പോലെ ഫീൽ ചെയ്യുന്നുണ്ട്, ഭയങ്കര ഒരു ഡിപ്രസീവ് സ്റ്റേറ്റിലോട്ട് പോകുന്നുണ്ട്, എല്ലാത്തിനോടും പെട്ടെന്ന് ദേഷ്യം വരുന്നുണ്ട് എന്നുള്ളതൊക്കെയായിരുന്നു. പലപ്പോഴും വീട്ടിൽ ഈ ഒരു സിറ്റുവേഷൻ, ഒരു മെൻസ്ട്രൽ സൈക്കിൾ സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ ഒരു 1 വീക്ക് മുന്നേ എപ്പോഴും ആ ഒരു വീട്ടിലെന്ന് പറയുന്നത് ഇതിനെ ചൊല്ലിയുള്ള തർക്കങ്ങളാണ് എപ്പോഴും ഉണ്ടാവുന്നത്. എല്ലാവർക്കും ഉണ്ടാവുന്ന കാര്യമാണ്, നിനക്ക് മാത്രമുള്ളതല്ല എന്നുള്ള രീതിയിൽ അമ്മയും അവളുമായിട്ട് എപ്പോഴും വഴക്കുണ്ടാവും. അത് വീണ്ടും വീണ്ടും ക്ലാഷിലോട്ടൊക്കെ പോവുകയാണ് ചെയ്യുന്നത്.
പലപ്പോഴും ഇത് അമ്മയ്ക്ക് അത് മനസ്സിലാക്കാൻ പറ്റാത്തത് എന്ന് പറയുന്നത് അമ്മയും ഇതേപോലെ പീരിയഡ്സ് ഉള്ള റെഗുലറായിട്ട് വരുന്ന ഒരാളാണ്. എന്നാൽ അമ്മയിൽ ഇത്തരത്തിലുള്ള പ്രോബ്ലംസ് ഒന്നും കാണിക്കാത്തത് കൊണ്ട് തന്നെ അമ്മയ്ക്ക് ഈ ഒരു കുട്ടിയുടെ സ്റ്റേറ്റ് അല്ലെങ്കിൽ എന്താണ് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ പലപ്പോഴും നമ്മൾ പാരൻസിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ് ഇതെന്ന് പറയുന്നത്. എന്നാൽ ഇതൊരു 20% ഓഫ് കുട്ടികളിലും ഇത് നല്ല രീതിയിൽ കാണിക്കാറുണ്ട് എന്നുള്ളതാണ്. PMS എന്ന് പറയുന്ന ഈ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ പ്രീ മെൻസ്ട്രൽ സിൻഡ്രോം എന്ന് പറയുന്ന ഈ ഒരു സിറ്റുവേഷനെ നമുക്ക് കംപ്ലീറ്റ്ലി ക്യൂറബിൾ അല്ല, എന്നാൽ ഇതിനെ നമുക്ക് നല്ല രീതിയിൽ മാനേജ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ പ്രോബ്ലംസ് ഫേസ് ചെയ്യുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം സ്റ്റഡീസൊക്കെ കാണിക്കുന്നത് അവരുടെ ഒരു എൻവയോൺമെൻറ്റ് മാറുന്ന സമയത്ത് അവരിൽ ഇത്തരത്തിലുള്ള പ്രോബ്ലംസ് എന്ന് പറയുന്നത് കുറഞ്ഞു വരുന്നതായിട്ട് കാണാറുണ്ട്. അവരൊരു ഹോസ്റ്റലിലോട്ടൊക്കെ ഷിഫ്റ്റ് ചെയ്യുന്ന കുട്ടികളിൽ അല്ലെങ്കിൽ ഹോസ്റ്റലിൽ താമസിക്കുന്ന കുട്ടികളിൽ PMS already ഉള്ള ആളുകൾ തന്നെ ഹോസ്റ്റലിലോട്ട് ഷിഫ്റ്റ് ചെയ്യുമ്പം അവരിലുണ്ടാവുന്ന ഈ ഒരു സൈക്കോളജിക്കൽ ബുദ്ധിമുട്ടുകളൊക്കെ കുറഞ്ഞു വരുന്നതായിട്ട് കാണാറുണ്ട്. കാരണം ഒരു ഹോസ്റ്റൽ ലൈഫിലോട്ട് പോകുമ്പം അവിടെ ഒരുപാട് പേരുണ്ടാവും. മേ ബി അവിടെ മിക്കവരിലും ഇതേപോലെയുള്ള പ്രോബ്ലംസ് സ്ട്രഗിൾ ചെയ്യുന്നവരായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരാൾക്ക് ആ ഒരു പ്രോബ്ലം ഉണ്ടാകുമ്പോൾ മറ്റൊരാൾക്ക് അത് മനസ്സിലാക്കാനും അതിനനുസരിച്ച് അവരോട് പെരുമാറാനും സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു ഹോസ്റ്റൽ ലൈഫിലോട്ട് പോകുമ്പം ഇവരിൽ ഇത്തരത്തിലുള്ള സിംറ്റംസ് വളരെ കുറയുന്നതായിട്ട് കാണുന്നുണ്ട്. എന്നാൽ നമ്മൾ വീടുകളിൽ നിൽക്കുന്ന സമയത്ത് മേ ബി അമ്മയ്ക്ക് ഈ ഒരു പ്രോബ്ലം ഇല്ലാത്തത് കൊണ്ട് തന്നെ അമ്മ കമ്പയർ ചെയ്യുന്നത് അമ്മയെ വെച്ചിട്ടായിരിക്കും. ആ ഒരു സമയത്ത് അവിടെ ഈ ഇങ്ങനെ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ എന്താണ് നിനക്ക് മാത്രം എന്നുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് കേൾക്കുമ്പോഴേ ഈ കുട്ടി പെട്ടെന്ന് ദേഷ്യം വരികയും അതിനനുസരിച്ചുള്ള മൂഡ് സ്വിങ്സും കാര്യങ്ങളും കുട്ടിയിൽ കണ്ടുവരുന്നുമുണ്ട്. സോ ഇതിനെ നമുക്ക് മാനേജ് ചെയ്യാം എന്നുള്ളതാണ് ഒരു കാര്യം. അതേപോലെ PMS ഉള്ള പല ലേഡീസിലും ഫേസ് ചെയ്യുന്ന മറ്റൊരു കാര്യമാണ്, അത് അവരുടെ ഒരു പേഴ്സണൽ ലൈഫിനെ കാര്യമായിട്ട് ബാധിക്കാറുണ്ട്. മേ ബി ലൈഫ് പാർട്ട്ണറിൻ്റെ അടുത്ത് പെട്ടെന്ന് ദേഷ്യം വരിക, അല്ലെങ്കിൽ പെട്ടെന്ന് ഭയങ്കര സാഡായിട്ടിരിക്കുക, ഒന്നിലും ഒരു ഇൻട്രസ്റ്റ് കാണിക്കാതൊക്കെ ഇരിക്കുന്ന സമയത്ത് അത് അവരുടെ ഒരു പേഴ്സണൽ ലൈഫിനെ ബാധിക്കുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. ആ ഒരു സിറ്റുവേഷനിലൊക്കെ നമുക്ക് നമ്മളുടെ ലൈഫ് പാർട്ട്ണറിൻ്റെ അടുത്ത് ആദ്യമേ പറയണം, ഇങ്ങനെ ഒരു PMS എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ എനിക്കുണ്ട്, ആ ഒരു സമയത്ത് മേ ബി എൻ്റെ മൂഡ്സ് ഭയങ്കര ഫ്ലക്ച്വേറ്റഡ് ആയിരിക്കും, എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നുണ്ട്, ചില സമയത്ത് എനിക്ക് പെട്ടെന്ന് സങ്കടം വരുന്ന പോലെയൊക്കെ തോന്നാറുണ്ട്, ആ ഒരു സിറ്റുവേഷനിലൂടെ ഞാൻ കടന്നു പോകുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മളുടെ പാർട്ട്ണറിൻ്റെ അടുത്ത് പറയുമ്പോൾ എന്നാൽ മാത്രമാണ് അവർക്ക് നമ്മളുടെ ഇമോഷൻസ് ഇങ്ങനെയാണ്, ഈ ഒരു സിറ്റുവേഷനിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് എന്നുള്ളത് അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ ഒരു തരത്തിൽ നമുക്ക് അവരോട് അല്ലെങ്കിൽ നമുക്ക് അവരോട് ഡീൽ ചെയ്യാൻ പറ്റുകയും ചെയ്യുന്നത്. സോ നമുക്ക് ഇത്തരത്തിലൊരു പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അത് ഓൾറെഡി നമ്മൾ ആളോട് പറയുക, ഈ ഒരു സിറ്റുവേഷനിലൂടെ ഞാൻ കടന്നു പോകുന്നുണ്ട്, ആ ഒരു സമയത്ത് ഇങ്ങനെ ഇങ്ങനെ പ്രോബ്ലംസ് എനിക്ക് ഉണ്ടാവും എന്ന്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത് എന്നുള്ളത് പറയുന്ന സമയത്ത് അവർക്കത് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റിയും അതിനനുസരിച്ച് നമ്മളെ ആ ഒരു ഇമോഷനെ മെയിൻറ്റെയിൻ ചെയ്യാനും അല്ലെങ്കിൽ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനും നമുക്ക് സാധിക്കുന്നതാണ്.
ഒരു PMS ഉള്ള ഒരു ലേഡീനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഭയങ്കര ആൻഷ്യസ് ആയിട്ട് കാണിക്കാറുണ്ട്. ഒരു പീരിയഡ്സ് വരുന്നതിന് മുന്നേ ഇത്തരത്തിലുള്ള പ്രോബ്ലംസ് എനിക്ക് ഉണ്ടാവുമെന്നുള്ളത് ആ ലേഡിക്ക് അറിയുന്നതുകൊണ്ട് തന്നെ എങ്ങനെ ഞാൻ അതിനെ മാനേജ് ചെയ്യും, എങ്ങനെ ഞാൻ അതിലൂടെ കടന്നു പോകും, അതിന് കൂടുതൽ പ്രശ്നങ്ങളാവോ എന്നുള്ള രീതിയിലുള്ള ടെൻഷൻസ് അല്ലെങ്കിൽ ആളുകളിൽ നമ്മൾ കണ്ടുവരാറുണ്ട്. പൊതുവേ ഈ ഒരു PMS ഉള്ള ആളുകളെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു ആൻസൈറ്റി, ആങ്കർ, ഒരു അല്ലെങ്കിൽ പെട്ടെന്ന് വരുന്ന ഒരു സാഡ്നെസ് എന്നത് കൂടാതെ അവരുടെ ഒരു ഇഷ്ടങ്ങൾ അല്ലെങ്കിൽ ഓൾറെഡി അവർ എൻജോയ് ചെയ്തുകൊണ്ടിരുന്ന പല കാര്യങ്ങളിലും ഒരു ഇൻട്രസ്റ്റ് ഇല്ലാണ്ടാവുക. അതേപോലെ മെയിനായിട്ട് നമ്മളുടെ അപ്പറ്റൈറ്റിനെയും സ്ലീപ്പിനെയും ഇത് കാര്യമായിട്ട് ബാധിക്കാറുണ്ട്. അപ്പറ്റൈറ്റ് എന്ന് പറയുമ്പം ചില ലേഡീസിൽ ഭയങ്കരമായിട്ട് ഓവർ ഫീഡിങ് അല്ലെങ്കിൽ ഓവറായിട്ട് ഫുഡ് കഴിക്കുന്ന ഒരു സിറ്റുവേഷനിലോട്ട് പോകാറുണ്ട്. ചില ലേഡീസിനെ സംബന്ധിച്ചിടത്തോളം ഒട്ടും ഫുഡ് ഇൻടേക്ക് ഇല്ലാത്ത ഒരു സിറ്റുവേഷനും നമ്മൾ കണ്ടുവരാറുണ്ട്. അതേപോലെ തന്നെയാണ് സ്ലീപ്പിൻ്റെ കാര്യത്തിലും ചില ആളുകൾ കൂടുതലായിട്ട് ഉറങ്ങും, ചില ആളുകളിൽ ഉറക്കം എന്ന് പറയുന്നത് വളരെ കുറവായിട്ടുള്ള സിറ്റുവേഷൻസും നമ്മൾ കണ്ടുവരാറുണ്ട്. ഇതൊക്കെയാണ് നമ്മളൊരു PMS എന്ന് പറയുന്ന അല്ലെങ്കിൽ പ്രീ മെൻസ്ട്രൽ സിൻഡ്രോം എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന ഒരു സ്ത്രീ ഫേസ് ചെയ്യുന്ന പ്രോബ്ലംസ് എന്ന് പറയുന്നത്. പലപ്പോഴും നമ്മുടെ ചുറ്റുപാടിലും ഈ ഒരു കാര്യം എന്ന് പറയുന്നത് അത്ര നോട്ടീസബിൾ അല്ല, ഇതൊരു നോർമലായിട്ട് മാത്രമാണ് നമ്മളിത് കൺസിഡർ ചെയ്യാറുള്ളത്. മുന്നേ ഞാൻ പറഞ്ഞതുപോലെ ഒരു 20% ലേഡീസിൽ മാത്രമാണ് ഒരു PMSൻ്റെ ഇത്രയും ഒരു എക്സ്ട്രീം ആയിട്ടുള്ള സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മളത് അത്ര സീരിയസ് ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യാറില്ല. പക്ഷേ ഈ ഒരു സിറ്റുവേഷനിൽ അവർ ഫേസ് ചെയ്യുന്നത് വളരെ വലിയ രീതിയിലുള്ള സൈക്കോളജിക്കൽ പ്രോബ്ലംസും ഫിസിയോളജിക്കൽ കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഫിസിയോളജിക്കലി അവർക്ക് ബാക്ക് പെയിൻ ഉണ്ടാവുക, മസിൽ പെയിൻ ഉണ്ടാവുക എന്നൊക്കെ പറയുന്നത് അവരുടെ ഒരു വർക്ക് ലൈഫിനെ കാര്യമായിട്ട് ബാധിക്കുന്നുണ്ട്. ആ ഒരു സാധനം തന്നെ അവരുടെ ഇമോഷൻസിനെയും കാര്യങ്ങളെയും നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. സോ നമ്മുടെ വീടുകളിലുള്ള കുട്ടികളിലൊക്കെ തന്നെ ഈ ഒരു PMS കാണാനുള്ള ചാൻസ് ഒക്കെ വളരെ കൂടുതലാണ്. സോ ഇത്തരത്തിലുള്ള പ്രോബ്ലംസ് നമ്മളൊന്ന് അനലൈസ് ചെയ്ത് നോക്കിയാൽ മേ ബി നമ്മളുടെ വീട്ടിലെ സഹോദരിക്കോ അല്ലെങ്കിൽ അമ്മയിലോ വൈഫിലോ ഒക്കെ തന്നെ നമ്മൾ കാണാറുണ്ടാവും. സോ ഇത്തരത്തിലുള്ള പ്രോബ്ലംസ് കൊണ്ടാണ് അവർക്ക് പെട്ടെന്നുണ്ടാവുന്ന ഒരു ഇമോഷണൽ ചേഞ്ച് ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ അവർ പെട്ടെന്ന് ദേഷ്യപ്പെടുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അതിനനുസരിച്ച് നമുക്ക് അവരോട് സംസാരിക്കാൻ പറ്റുക, അല്ലെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് അവരെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുക. സോ PMS എന്ന് പറയുന്നത് മേ ബി ചില സമയത്ത് നമുക്ക് സ്വന്തമായിട്ട് മാനേജ് ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ്. പക്ഷേ ചില സമയത്ത് നമുക്കിത് ഔട്ട് ഓഫ് കൺട്രോൾ ആയിട്ട് മാറാറുണ്ട്. നമ്മുടെ ഇമോഷനെ ഒന്നും നമുക്ക് നല്ല രീതിയിൽ മാനേജ് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷനിലൂടെ നമ്മൾ കടന്നു പോകാറുണ്ട്. അത്തരത്തിൽ വലിയ കോംപ്ലിക്കേഷനിലോട്ടൊക്കെ പോകുന്നതിന് മുന്നേ തന്നെ നമ്മളൊരു കൗൺസിലറുടെ അടുത്ത് പോവുകയും സെഷനൊക്കെ എടുത്താൽ തന്നെ നമുക്ക് കുറേയൊക്കെ നമുക്ക് ഈ ഒരു ഇമോഷൻസിനെയും കാര്യങ്ങളെയൊക്കെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നതാണ്. സോ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.